മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മനഃപൂർവമോ അല്ലാതെയോ തമസ്കരിച്ചു കളഞ്ഞ ഒരു വാർത്തയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങ് ഇന്ദ്രപ്രസ്ഥത്തിൽ വലിയ അധികാര തർക്കവും അതുപോലെ തന്നെ മൂപ്പിളമ തർക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇന്ത്യയിലെ ചില കോർപ്പറേറ്റ് ശക്തികൾ, മറുഭാഗത്ത് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം. ഇവർക്കിടയിൽ പരസ്പരം വലിയ തർക്കവിതർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു ചരിത്രം നമുക്കറിയാം. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഒരു മതേതര റിപ്പബ്ലിക്കൻ സംവിധാനമാണ്. ഇതൊക്കെ നമ്മൾ വായിച്ചും പഠിച്ചും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. എന്നാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതം പര്യന്തമായ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണം ആര് കൈയാളണം എന്നത് തീരുമാനിക്കുന്നത് ഇന്ത്യയിലെ ഏതാനും കുത്തക മുതലാളിമാരാണ്. സ്വാതന്ത്ര്യം നേടിയതിനു ശേഷമുള്ള ആദ്യ കാലഘട്ടങ്ങളിൽ ടാറ്റ, ബിർള, മഹീന്ദ്ര തുടങ്ങിയ കുത്തക മുതലാളിമാരായിരുന്നു ഇന്ത്യയുടെ ഭരണചക്രം തിരിച്ചിരുന്നത്. അവർക്ക് താല്പര്യമുള്ള ഭരണകൂടങ്ങളാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ ഇച്ഛക്കനുസരിച്ചുള്ള ഭരണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എന്നാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും ഭരണകാലത്ത് സംഗതി കോർപ്പറേറ്റുകളാണ് അവരെ നിയന്ത്രിച്ചിരുന്നത് എന്നിരുന്നെങ്കിലും ഈ കോർപ്പറേറ്റ് ശക്തികളെ ശക്തമായി അല്ലെങ്കിൽ തങ്ങളുടെ വരുതിയിൽ വരുത്താൻ ഇന്ദിരാഗാന്ധിക്കും നെഹ്റുവിനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതിനു ശേഷം ഈ ഭരണ സംവിധാനങ്ങളെ താങ്ങി നിർത്തിയിരുന്ന കോർപ്പറേറ്റ് ശക്തികളെ വേണ്ട വിധത്തിൽ വരുതിയിൽ വരുത്താൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോയി. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ പരിചയക്കുറവാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ വലിയ പരിചയമില്ല, പ്രവർത്തന പാരമ്പര്യവുമില്ല. മറിച്ച് അമ്മ പ്രധാനമന്ത്രിയായിരുന്നത് കൊണ്ട് മാത്രം വിമാനം പറത്തി നടന്ന അദ്ദേഹത്തിനെ അമ്മയുടെ മരണശേഷം കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും കൂടി വിളിച്ചു വരുത്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം കയ്യിൽ കൊടുക്കുകയാണ് ചെയ്തത്. ഈ പരിചയക്കുറവ് കാരണമാണ് അന്നു മുതൽക്ക് ഇന്ത്യയിലെ വിവിധ കോർപ്പറേറ്റ് ശക്തികൾ ഈ രാജീവ് ഗാന്ധിയെയും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ഗവൺമെൻറ്റിനെയും അതിശക്തമായി നിയന്ത്രിച്ച് തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കം മുതൽക്ക് ഇന്ത്യയുടെ ഭരണ സംവിധാനത്തെ നിയന്ത്രിച്ചിരുന്ന കോർപ്പറേറ്റ് ശക്തികളുടെ രീതി മാറി. അഥവാ ടാറ്റ, ബിർള, മഹീന്ദ്ര മുതലായ കുത്തക ശക്തികൾ ഇന്ത്യയുടെ ഭരണസിരാകേന്ദ്രത്തെ നിയന്ത്രിക്കുന്ന സംവിധാനത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. അതായത് ഇന്ത്യ രാജ്യത്ത് പുതുതായി ഉദയം കൊണ്ട കോർപ്പറേറ്റ് ശക്തികളുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആ മത്സരത്തിൽ ഈ പറയപ്പെട്ട ശക്തികളൊക്കെ പിന്നോട്ട് പോയി. പകരം അംബാനി, അദാനി അങ്ങനെ നിരവധിയായ നവ കോർപ്പറേറ്റ് ശക്തികൾ രംഗത്ത് വരികയും അവർക്ക് അപ്രമാദിത്വം ലഭിക്കുകയും പിന്നീട് ഇങ്ങോട്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളെ തിരിക്കുന്നത് ഇവരാണ്. ഇവരുടെ ഇച്ഛക്കൊത്ത് പ്രവർത്തിക്കുന്ന ഭരണകൂടങ്ങളെയാണ് ഇവർ മാറി മാറി പ്രതിഷ്ഠിച്ച് വരുന്നത്. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട ശേഷം നരസിംഹ റാവു അധികാരത്തിൽ വന്നു. നരസിംഹ റാവുവിന് ശേഷം മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം, ഭരണകൂടം ഇന്ത്യയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി രഘുറാം രാജൻ എന്ന് പറയുന്ന ഒരു പ്രഗത്ഭനെ നിയമിക്കുന്നു. രഘുറാം റാം രാജൻ എന്ന് പറയുന്ന പ്രഗത്ഭനായ ഈ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തലവനായി വരുന്നതോടുകൂടിയാണ് കോൺഗ്രസിൻ്റെ കഷ്ടകാലം ആരംഭിക്കുന്നതും പുതിയ ഒരു ഭരണ സംവിധാനത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് കോർപ്പറേറ്റ് ശക്തികൾ ആലോചിച്ചു തുടങ്ങിയത്. ഈ രഘുറാം രാജൻ എന്ന് പറയുന്ന വ്യക്തി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനെ അധികാരമേറ്റ ശേഷം അദ്ദേഹം ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദമായി ഗവേഷണം നടത്തുകയും പഠനം നടത്തുകയും ചെയ്തു. വലിയ ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥനായിരുന്നു രഘുറാം രാജൻ. അതുകൊണ്ട് തന്നെ ഈ ബാങ്കിങ് മേഖലയിലെ അശാസ്ത്രീയമായ പ്രവൃത്തികളെ, അഴിമതികളെ ഇല്ലായ്മ ചെയ്ത് ഇന്ത്യയിലെ ബാങ്കിങ് മേഖലയെ സംശുദ്ധീകരിക്കാൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ശ്രമമുണ്ടായി. അദ്ദേഹം നടത്തിയ പഠനങ്ങളുടെ പശ്ചാത്തലത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ വിവിധങ്ങളായ കോർപ്പറേറ്റ് ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതികളും കൊള്ളരുതായ്മകളുമാണ്, സാമ്പത്തിക തട്ടിപ്പുകളുമാണ്. ഇന്ത്യയിലെ പ്രമുഖ കോർപ്പറേറ്റുകളായ അംബാനിമാരടക്കമുള്ള കോർപ്പറേറ്റ് ശക്തികൾ ഈ ദേശസാൽകൃത ബാങ്കുകളെ ഉപയോഗിച്ചുകൊണ്ട് അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയതായി അദ്ദേഹം കണ്ടെത്തി. ഇന്ത്യയുടെ ഖജനാവിലേക്ക് വരേണ്ട പണം അത് എത്താതെ പോവുകയും ടാക്സ് നികുതി വേണ്ട വിധം ഈ കോർപ്പറേറ്റുകൾ അടക്കാതിരിക്കുകയും അങ്ങനെയുള്ള പലവിധ തിരിമറികളും ചെയ്തുകൊണ്ട് രാജ്യത്തിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തി തീർക്കുന്ന സംവിധാനങ്ങളെ അദ്ദേഹം കണ്ടെത്തി. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച കോർപ്പറേറ്റ് ശക്തികളുടെ പ്രവർത്തന രീതികളും അദ്ദേഹം കണ്ടെത്തി. അതുകൊണ്ട് മേലിൽ ഇന്ത്യയുടെ ദേശസാൽകൃത ബാങ്കുകൾ അനധികൃതമായി തങ്ങളുടെ വരുതിയിൽ വെച്ചുകൊണ്ട് താങ്കളുടെ തങ്ങളുടെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് ശക്തികളുടെ നിയന്ത്രണങ്ങളെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനുള്ള ചില നിയമങ്ങൾ കൊണ്ടുവരാനും രഘുറാം രാജൻ പ്രവർത്തനം ആരംഭിച്ചു. ബാങ്കുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുന്ന രീതിയൊക്കെ അന്നും ഉണ്ടായിരുന്നു. ഇങ്ങനെ വിവിധങ്ങളായ കോർപ്പറേറ്റ് ശക്തികൾ ഇന്ത്യയുടെ വിവിധ ദേശസാൽകൃത ബാങ്കുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപകൾ പല കാലഘട്ടങ്ങളിൽ കൈക്കലാക്കിയിട്ടുണ്ട്. അതെല്ലാം ഈ ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഒത്താശയോടുകൂടി എഴുതത്തള്ള എഴുതിത്തള്ളപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ശതകോടികളുടെ സംഖ്യയാണ് ഇന്ത്യയിലെ ദേശീയ ദേശസാൽകൃത ബാങ്കുകൾ ഈ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എഴുതിത്തള്ളിയിട്ടുള്ളത് എന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് രഘുറാം രാജൻ കണ്ടെത്തിയത്. ഇതിനൊക്കെ ഒരറുതി വരുത്താനും കോർപ്പറേറ്റുകളുടെ ബാങ്കുകളുടെ മേലെയുള്ള ഇന്ത്യയുടെ സാമ്പത്തിക സംവിധാനത്തിന് മേലെ മേലെയുള്ള അനധികൃതമായ പ്രവൃത്തികൾ നിയന്ത്രിക്കാനും വേണ്ടി അദ്ദേഹം ചില നിയമ നടപടികൾ കൊണ്ടുവരാനും അവ നടപ്പിലാക്കുവാനും തീരുമാനിക്കുന്നു. ഇവിടെയാണ് കോർപ്പറേറ്റുകളും ഇന്ത്യ ഭരിക്കുന്ന മൻമോഹൻ സിംഗിൻ്റെ ഭരണകൂടവും തമ്മിലുള്ള തർക്കം ആരംഭിക്കുന്നത്. അങ്ങനെ മൻമോഹൻ സിംഗിനെ താഴെ ഇറക്കാൻ തന്നെ ഇന്ത്യയിലെ കോർപ്പറേറ്റ് ശക്തികൾ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി അവർ അരങ്ങും അരയും തലയും മുറുക്കി രംഗത്തിറക്കുന്നു. ഇവരുടെ പ്രവർത്തന ഫലമായി, നിരന്തരമായ സമ്മർദ്ദങ്ങളുടെ ഫലമായി, കുതന്ത്രങ്ങളുടെ ഫലമായി മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് മന്ത്രിസഭ അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നു. പിന്നീട് നാളിതുവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണത്തിലേക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും സാധിച്ചിട്ടില്ല. ബാക്കിയുള്ള ഇതിൻ്റെ തുടർച്ച നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.